ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന രണ്ട് തരം സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് നമ്മൾ നട്ട്സൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ലഡു പോലെയുള്ള ഒരു സ്നാക്കും, അതുപോലെ തന്നെ നമ്മൾ കപ്പലാണ്ടി മിഠായി പോലത്തെ മറ്റൊരു സ്നാക്കും. ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുട്ടികൾ നന്നായിട്ട് വെയിറ്റ് കൂടാൻ അവർക്ക് സഹായിക്കും. അതുപോലെ തന്നെ പ്രതിരോധശേഷിയൊക്കെ കൂട്ടാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് വെറുതെ പറയല്ല, എൻ്റെ മോൾക്ക് ഞാൻ കൊടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവളിപ്പോൾ ഒരാഴ്ച കൊണ്ട് 1 kg അവൾ കൂടിയിട്ടുണ്ട്. പ്രതിരോധശേഷി കൂട്ടാനും അതുപോലെ ഉന്മേഷക്കുറവിന് അതൊക്കെ പരിഹരിക്കാനൊക്കെ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് കടലപ്പരിപ്പാണ് കേട്ടോ. ഇത് കുട്ടികളുടെ വെയിറ്റ് കൂടാൻ നന്നായിട്ട് സഹായിക്കും. ഇനിയിപ്പോൾ കുട്ടികൾ ഇങ്ങനത്തെ സ്നാക്കൊന്നും കഴിക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കടല പരിപ്പ് വാങ്ങിയിട്ട് ഇതിൽ കുറച്ച് തേങ്ങയും ശർക്കരയും ഒക്കെ ഇട്ട് വൈകുന്നേരം ചായയൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു സ്നാക്കായിട്ട് കൊടുത്താലും ഇത് വെയിറ്റ് കൂടാൻ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ എടുക്കുന്നത് കാഷ്യനട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതെല്ലാം ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്നിന് മാത്രമല്ല, കുട്ടികളുടെ പ്രതിരോധശേഷി കൂട്ടാനും അതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ഓർമ്മക്കുറവിനൊക്കെ നല്ലതാണ് കേട്ടോ. ചില കുട്ടികൾക്കുണ്ടാവുമല്ലോ ഓർമ്മക്കുറവൊക്കെ, അതിനൊക്കെ നല്ല അടിപൊളി ഒരു സ്നാക്കാണത്. അപ്പോൾ കാഷ്യനട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ബദാമാണ് കേട്ടോ. ബദാമാണ് പ്രതിരോധശേഷി കൂട്ടാനായിട്ട് നമ്മൾ എന്നും കുട്ടികൾക്ക് രണ്ടെണ്ണം കൊടുക്കുന്നത് നല്ലതാണ്. ഡോക്ടേഴ്സൊക്കെ പറയുന്ന പ്രകാരം നമ്മൾ രണ്ടെണ്ണമൊക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കിയാൽ അവർക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും. ഇനി ഞാൻ എടുക്കുന്നത് വാൽനട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ മകൾ ഇതൊന്നും കഴിക്കൂല കേട്ടോ. അവൾക്ക് ബദാം അതുപോലെ ഇതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവൾ കഴിക്കും. അപ്പോൾ അതിന് അറിയാതെ തന്നെ അവൾ കഴിച്ചു പോകും. അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാരണ കടല കപ്പലണ്ടിയില്ലേ, കപ്പലണ്ടിയാണ്. അപ്പോൾ പച്ചയാണിത്. അപ്പോൾ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം നന്നായിട്ടൊന്ന് ചൂടായിട്ട് പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ആറിയ ശേഷം, ചൂടാറിയ ശേഷം ഒന്നുകൂടി നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോഴാണ് എനിക്ക് ഉള്ളൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയി കിട്ടുള്ളൂ. ഇനി ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. രണ്ട് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് ഉരച്ചെടുത്താൽ അതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. എന്നിട്ടൊന്ന് പാറ്റിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇതിലിപ്പോൾ കപ്പലണ്ടിയും അതുപോലെ കടലയും മാത്രമാണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ, നട്ട്സൊക്കെ കൂടുതൽ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാം ഗുണങ്ങൾ അതിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് മക്കളൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഇതാ കടല ഞാനിതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഉണ്ടാകുമ്പോൾ ഒരു കയ്പ്പ് ഫീൽ ചെയ്യും, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാ നട്ട്സും അതുപോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പൊടിച്ചെടുക്കാൻ പാകത്തിന് ചൂടാക്കിയിട്ടേ ഉള്ളൂ, അല്ലാതെ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് നിങ്ങളെടുക്കുക. ഞാനിപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ബദാം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് വലിയൊരു തരിയുള്ള വലിയ അരിപ്പയില്ലേ അതിൽ ഒന്ന് തരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ ഈ വലിയ വലിയ പീസസ് എനിക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ആ ഒരു മിഠായി ഉണ്ടാക്കുന്നതിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. നിങ്ങൾക്ക് അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ച് ഒന്നിലിട്ടിട്ട് ഞാനിങ്ങനെ മാറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിത് അതുപോലെ വലിയ പീസസ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു തട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് വാൽനട്ടാണ് കേട്ടോ. വാൽനട്ടൊക്കെ നല്ല ഒരു കുട്ടികൾക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു നട്ടാണ് ഈ ഒരു വാൽനട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മകളിത് ഒട്ടും കഴിക്കൂല. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് അങ്ങനെ അറിയാതെ ഫുഡിലൊക്കെ കഴിച്ചു പോകും. ഇപ്പം ഞാൻ ഇതും ഇതുപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നട്ട്സൊക്കെ പൊടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് എണ്ണ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങ് നമ്മുടെ ബട്ടറൊക്കെ പോലെ ആയി മാറും കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് കാഷ്യനട്ടാണ്. കാഷ്യനട്ടും ഒന്ന് ഇതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. വലിയ പീസസൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാഷ്യനട്ടും ഞാൻ ഇതുപോലെ അരിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകളിലുള്ള ആ ഒരു വലിയ പീസസ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങളിങ്ങനെ കട്ട് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഇട്ട് പൊടിക്കാതെ ഇരിക്കുകയാണ് നല്ലത്. കാരണം ചിലതിന് പല പല കട്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ളത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ ഞാൻ പകുതി മിഠായിലേക്ക് മാറ്റി വെക്കുകയാണ്, രണ്ടും പൊടിക്കുന്നില്ല. അതുപോലെ മിഠായിലേക്ക് മാറ്റി വെക്കുന്നതാണ്. മുന്നേ തരിച്ച് മാറ്റി വെച്ചതാണത്. ഇനി ഇതാണ്. അപ്പോൾ പകുതി ഞാൻ മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ പൊടിക്കാൻ എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ മിഠായി ഉണ്ടാക്കുന്നതിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോള് ഞാനിത് ഉണ്ടാക്കിയ ശേഷം എല്ലാ ദിവസവും ഈ രണ്ട് സ്നാക്കും അവൾ സ്കൂളിലേക്ക് സ്നാക്ക് ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇപ്പം ഞാനിതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്കാണ് കേട്ടോ. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ ഒരു പാക്കറ്റോളം, അതായത് ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഈത്തപ്പഴമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മൾ വെള്ളമൊന്നും ആവരുത്. പിന്നെ ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒന്ന് ചൂടാക്കിയിട്ട് ചൂടാറിയ ശേഷം, ചൂടോടെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല, ഒന്ന് ചൂടാറിയ ശേഷം ഒഴിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആ ഒരു ഈത്തപ്പഴം ഉണ്ടല്ലോ, ഈത്തപ്പഴത്തിലെ കുരുവെല്ലാം കളഞ്ഞ ശേഷം അതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നനവുള്ള കൈയല്ല, നനവില്ലാത്ത കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് കൈവച്ച് കുഴച്ച് മാറ്റി വെക്കണം. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആവശ്യമുള്ളതല്ല, പക്ഷേ ഞാൻ ആ ഏലക്കായ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഒന്ന് കൂട്ടി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ചാൽ നമുക്കത് ഇങ്ങനെ ഇതാ ബോൾ പോലെ ആയി കിട്ടും, ഇങ്ങനെ പിടിയായി കിട്ടും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഈ മിക്സ് ചെയ്യുന്നത് നമുക്ക് നിർത്താം. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് നെയ്യ് നമ്മളെ കയ്യിൽ കൂട്ടിയിട്ട് ബോൾസാക്കി എടുക്കാം. ബോൾസാക്കിയും എടുക്കാം, നിങ്ങൾക്ക് പരത്തിയിട്ട് ഇങ്ങനെ സ്ക്വയറായി കട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, വലിയവർക്കും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ചില നട്ട്സൊന്നും കുട്ടികൾ കഴിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അവർക്ക് നല്ല എല്ലാ ദിവസവും ഇത് രാവിലെ ഒന്നും വൈകുന്നേരം വെച്ചൊന്ന് കൊടുത്താൽ ഒരാഴ്ചക്കുള്ളിൽ അവരെ വെയിറ്റ് നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ടാവും കേട്ടോ, നന്നായിട്ട് കൂടിയിട്ടുണ്ടാവും. എൻ്റെ മോളത് ഞാൻ പറഞ്ഞല്ലോ 1 കിലോ അവൾ കൂടിയിട്ടുണ്ട്, 1 കിലോ പിന്നെ അതുപോലെ അതിൽ മേലേക്കാണ് കൂടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ അടുത്തത് ഉണ്ടാക്കാൻ പോവാണ്. കപ്പലണ്ടി മിഠായി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, കൂടുതൽ പേരും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇതിൽ കുറച്ചുകൂടി നട്ട്സും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. കപ്പലണ്ടി മാത്രമല്ല, കടലപ്പരിപ്പും അതുപോലെ നമ്മൾ എന്താ കാഷ്യനട്ട്, ബദാം, പിന്നെ വാൽനട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടലപ്പരിപ്പ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാമല്ലോ. ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ 2.5 പീസ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, 2.5 ആണി. അതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് കുത്തിയെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് കാച്ചിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് ഉരുകി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര ആഡ് ചെയ്താൽ നല്ലൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇതൊന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പാവ് കാച്ചിയെടുക്കുക അതുപോലെ. അപ്പോൾ നൂൽപരുവം ഒന്നുമല്ല, അതിനേക്കാൾ കുറച്ചുകൂടി ആവേണ്ടതുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുറുകി വരും, കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ ഈ ഇത്ര പതയൊക്കെ കുറഞ്ഞ് നിൽക്കും. അപ്പോൾ നമുക്ക് ഇപ്പോഴും ആയിട്ടില്ല, ഇനി ഇതിനേക്കാൾ ഒന്നുകൂടി ഡാർക്ക് ആവണം. ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഇത് ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഒരു 2 തുള്ളി എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക. വെള്ളത്തിലേക്ക് ഉറ്റിച്ച് കൊടുത്തിട്ട് അതൊന്ന് കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ എന്താ കല്ല് പോലെ ആയിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ പാകം. പിന്നെ ഇപ്പോൾ നമ്മളിതാ ഞാനിപ്പോൾ ഈ സ്റ്റൗവിൽ തന്നെ എറിഞ്ഞ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സൗണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ സൗണ്ട് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു നട്ട്സും കപ്പലണ്ടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ചൂടാറുന്നതിന് മുന്നേ എല്ലാം ചെയ്യണം. പിന്നെ അതുപോലെ നമ്മൾ കൈ വെച്ചൊന്നും തൊടരുത്, നന്നായിട്ട് പൊള്ളിപ്പോവും കേട്ടോ. ഇനി അപ്പോൾ തന്നെ ഞാനൊരു തട്ടിൽ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്, താഴെ ഒട്ടി പിടിക്കാതിരിക്കാൻ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് മാറ്റി കൊടുക്കുക, തട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ചപ്പാത്തിയൊക്കെ പരത്തുന്ന നമ്മുടെ ഈ പരത്തുന്ന ആ ഒരു സാധനമില്ലേ, ഈ ഒരു ഇതിലും ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുത്ത് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇത് ഇപ്പോഴൊന്നും ചൂടാറിയിട്ടില്ല കേട്ടോ. ചൂടാറിയാൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അതിന് മുന്നേ തന്നെ പെട്ടെന്ന് പരത്തി കൊടുക്കണം. ചൂടാറുന്നതിന് മുന്നേ തന്നെ ഞാനിങ്ങനെ വരയിട്ട് കൊടുക്കണം. നമുക്ക് ഏതൊരു വലുപ്പത്തിലാണോ പീസാക്കി എടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ വരയിട്ട് കൊടുക്കാം. ഒന്ന് കത്തി ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതുപോലെയാണ് ആക്കി എടുത്തിട്ടുള്ളത്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, ഡ്രൈ ആവും. അപ്പോൾ ഇതാ, അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള കടലമുട്ടായി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിനും വീട്ടിൽ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എൻ്റെ ചെറിയ മോനും ഇത് കഴിക്കും കേട്ടോ. അവന് ഒരു 1.5 വയസ്സായിട്ടുണ്ട്. അവനും കഴിക്കും, അവനും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിയൊക്കെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളിതുപോലൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾ കഴിക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ടൈറ്റാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വലിയവർക്കും അതുപോലെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. കുട്ടികൾക്ക് ഇതുപോലെ ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പോൾ രാവിലെ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ നമ്മൾ ഈ നട്ട്സിൻ്റെ ലഡുവൊക്കെ കൊടുത്താൽ കുട്ടികൾ കഴിക്കുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ട് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, ഹെൽത്തിയാണ്. വൈകുന്നേരവും ചായൻ്റെ കൂടെയൊക്കെ ഓരോന്ന് കൊടുക്കുക. കപ്പലണ്ടി പിന്നെ അവർ തോന്നുമ്പോൾ അങ്ങനെ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനൊക്കെ ടിന്നിലാക്കി അങ്ങനെ വെക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ മക്കളങ്ങനെ എടുത്ത് കഴിച്ചോളും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ഐറ്റമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. നിങ്ങളെ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുക. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്ക് ടൈമിലൊക്കെ കൊടുത്തു വിടാനും പറ്റും കേട്ടോ. ഞാനിതുപോലെ 2 ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു മിഠായി എത്ര നാൾ വേണമെങ്കിലും കേടാവാതെ ഇങ്ങനെ പുറത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ഒരു ലഡു 2 ദിവസം പുറത്ത് വെച്ച് പിന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല 2 സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമുള്ള അമ്മമാർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye. Thanks for watching.